ഞാൻ അവർക്ക് വോയിസ് മെസ്സേജ് അയച്ചു, മെസ്സേജ് അയച്ചു, മെസ്സേജ് ഞാൻ അയച്ചിട്ടില്ല എന്ന് അയക്കുക എന്നതിന് ചില സന്ദർഭത്തിലൊക്കെ പറഞ്ഞിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. ആ പറഞ്ഞതിനെ ഒന്നുകൂടി ഞാൻ പറയുന്നു. തറഷ്തു ലഹും റിസാല. തറഷ്തു, തറഷ്തു എന്ന് പറഞ്ഞാൽ ഞാൻ അയച്ചു എന്നാണ്. തറഷ്തു ലഹും റിസാല സൗത്തിയ, ഞാൻ അവർക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു. ഞാൻ പറയണം എൻ്റെ സുഹൃത്തിനോട്, തറഷ്ലി റിസാല, തറഷ്ലി നിങ്ങളെനിക്ക് അയക്കൂ, തറഷ്ലി ഫുലൂസ് നിങ്ങളെനിക്ക് ക്യാഷ് അയക്കൂ. അവിടെ ഇർസാൽ എന്നതാണ് അതിൻ്റെ കറക്റ്റ് വേർഡ്. ഇർസാൽ. അർസൽതു ലഹും, ഞാൻ അവർക്ക് അയച്ചു. അർസില്ലി റിസാല സൗത്തിയ, അർസില്ലി യാ ഹബീബി, അർസില്ലി റിസാല സൗത്തിയ, സുഹൃത്തെ നിങ്ങൾ എനിക്കൊരു വോയിസ് മെസ്സേജ് അയക്ക്. അത് അർസില്ലി റിസാല സൗത്തിയ. അപ്പോൾ ഇർസാലി എന്നും തറഷി എന്നും പറയാറുണ്ട്. തറഷ് എന്ന് പറഞ്ഞാൽ പൊതുവേ സൗദി അറേബ്യ ഉൾപ്പെടുന്ന ഹിജാസി സ്ലാങ്ങിൽ അത് ഛർദിൽ എന്ന് പറയുന്ന മറ്റൊരു പേരാണ്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിച്ച് പറയണം അത്. പക്ഷെ കോമൺ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. ഇസ്തിർജായി എന്നാണ് യഥാർത്ഥത്തിൽ ഛർദിക്ക്, അതായത് എന്താ ഒമിറ്റിങ്ങിന് പിന്നെ ഇസ്തിർജ എന്ന് പറയും. ആ സാധനത്തിന് തർഷി എന്ന് സാധാരണ പറയാറുണ്ട്. അവിടെ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നതും ആ വേർഡ് തന്നെയാണ്. അപ്പം എന്താ പറയേണ്ടത്? തർഷിലി റിസാല, നിങ്ങളെനിക്ക് ആ മെസ്സേജ് ഒന്ന് അയച്ചു തരൂ. അന തറശലക്ക ഇമെയിൽ, അന തറശലക്ക ഇമെയിൽ, ഞാൻ നിങ്ങൾക്ക് ഇമെയിൽ അയച്ചിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ തറശ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അർസല എന്ന സെയിം മീനിങ്ങിൽ ഉപയോഗിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അർസൽത്ത് ഇവിടെ മർസൂൽ എന്ന് പറയും. അവിടെ മത്രൂഷ് എന്നും പൊതുവേ പറയാറുണ്ടല്ലോ, അല്ലെ? മത്രൂഷ് എന്നാണ് പറയേണ്ടത്, അയക്കപ്പെട്ടത്. ഓക്കെ, മർസൂൽ. ഇപ്പോൾ ഞാനൊരു ഓഫീസിൽ ചെല്ലാണ്, അന മർസൂൽ മിൻ മുദീർ, ഞാൻ മാനേജറുടെ പിന്നെ എന്താണ് പ്രതിനിധിയായി അദ്ദേഹം അയച്ചിട്ട് വരികയാണ്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതെന്താണ്, ഇപ്പോൾ എന്നെ മാനേജർ പറഞ്ഞു നീ ഇന്ന ഓഫീസിൽ പോയിട്ട് ആ കാര്യം പറയണമെന്ന്. അപ്പോൾ ഞാൻ അസ്സലാമു അലൈക്കും കൈഫ് ഹാൽക യാ ഹബീബി അന മർസൂൽ മിൻ മുദീർ. ആ മുദീറെ പറഞ്ഞയച്ചു വന്നതാണ്. അപ്പം മർസൂൽ എന്ന് പറയും. ഓക്കെ, അവിടെ സാധാരണഗതിയിൽ അയക്കുക, മെസ്സേജ് അയക്കുക, പാർസൽ അയക്കുക എന്നിടത്തൊക്കെ അവിടെ അയക്കുന്നതിന് തറശ എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും ചിലർക്കൊക്കെ അതിൻ്റെ സംശയം വീണ്ടും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന തറഷ്തു ലഹും റിസാല, ഞാൻ അവർക്ക് റിസാല അയച്ചു. വലാക്കി മാതുനി ജവാബ്, അവരെനിക്കൊരു മറുപടിയും തന്നിട്ടില്ല. ഓക്കെ, ഇത്തരം അറബികൾ സംസാരിക്കുന്ന ആംഗിളിൽ നിങ്ങൾക്ക് അറബി ഭാഷ പഠിക്കണോ, Arabic Uni നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, മഅസ്സലാമ.